പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Time media യിലേക്ക് സ്വാഗതം. ഞാൻ അനിൽ. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കായിക്കര എന്ന സ്ഥലത്താണ്. കായിക്കര കുമാരനാശാൻ സ്മൃതി മണ്ഡപം കഴിഞ്ഞ് ഒരല്പം മാറി സഞ്ചരിച്ചാൽ കായിക്കര കടവ് കാണാം. അതിപ്പോൾ ടൂറിസം ഏറ്റെടുത്തു. കായിക്കര കടവ് ബോട്ട് ജെട്ടി എന്ന പേരിൽ അറിയപ്പെടുന്നു. പ്രകൃതി കനിഞ്ഞരുളിയ കടവത്തെ തോണി അടുത്തപ്പോൾ പെണ്ണിന്റെ എന്ന കാവ്യം കവികളിൽ തൊടുത്ത മാതിരി പോൽ കായലോളങ്ങൾ കാമിനിയെ തഴുകി തളർത്തി കുളിർമഴയായിലേക്ക് ഒഴുകുന്നു. മനോഹരമായ ഈ കാഴ്ചകൾ കാറ്റിന്റെ ഗതിമാറ്റം അനുസരിച്ച് കായലോളങ്ങൾ ചിരിക്കുന്നു. കായലോരത്തിന്റെ നെറുകയിൽ ഇതാ ഒരു പാലം വരുന്നു. അതിന്റെ മുന്നോടിയായി പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ തുടങ്ങിയിരിക്കുന്നു. യുദ്ധകാലാടിസ്ഥാനത്തിൽ പാലം ഗതാഗത സൗകര്യങ്ങളോടുകൂടി സഞ്ചാരയോഗ്യമാക്കണം എന്നാണ് കായിക്കര നാട്ടുകാരുടെ ആവശ്യം. അങ്ങകലെ കാണുന്ന ആ കടവ് വക്കിൽ നിന്നും ഇങ്ങകലെ കാണുന്ന കടവ് വരെയും സഞ്ചരിക്കുന്ന അനേകം ആൾക്കാർ. കടവ് തോണിക്കാരനും ഉണ്ടാവും പറയാൻ ഒരുപാട് നൊമ്പരങ്ങൾ. കായിക്കരക്കാരുടെ സ്വപ്നം കൂടിയാണ് ഈ പാലം. അതിന്റെ ജോലികൾ പുരോഗമിക്കുന്നു. ഞാൻ 1-2 തവണ ഇവിടെ വന്നെങ്കിലും പാലത്തിന്റെ പണികൾ തുടങ്ങുമെന്ന് കേട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അത് യാഥാർത്ഥ്യമാക്കുകയാണ്. കായിക്കര നിവാസികൾക്ക് ഇനി കായലിന്റെ മുകൾ തട്ടിലൂടെ യാത്ര ചെയ്യാം. അതിമനോഹരമായ ആ കായലിൽ, കായൽ പരപ്പുകളിൽ ഓളങ്ങൾ തലോടുമ്പോൾ ജലാശയങ്ങൾ നമ്മോട് കവിതകൾ ചൊല്ലും എന്നാണ് പ്രകൃതി നിയമം. കുമാരനാശാൻ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ഏകദേശം കുറച്ച് അകലെ മാറിയാണ് ഈ കായിക്കര കടവ് അഥവാ കായിക്കര ബോട്ട് ജെട്ടി എന്നറിയപ്പെടുന്ന കായിക്കര പാലം. ഈ പാലം പണികൾ തുടങ്ങിക്കഴിഞ്ഞു.
നാട്ടുകാരുടെ വർഷക്കാലങ്ങളായിട്ടുള്ള ആവശ്യമായിരുന്നു ഇവിടെ ഒരു പാലം വരണമെന്നുള്ള ഒരാവശ്യം. പക്ഷേ ഇത് ഒരു സ്വപ്നമായി വീണ്ടും അവർ കാണുന്നു. പാലത്തിൻ്റെ പണികൾ തുടങ്ങാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉടൻ കാണുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ അവിടെ അടുത്തുള്ള എല്ലാ കെട്ടിടങ്ങളും പൊളിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനവിടെ ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് പല ദേശത്തു നിന്നും പലതരത്തിലുള്ള ആളുകൾ ആ വള്ളങ്ങളിൽ കയറി കടവ് തോണി അടുത്തപ്പോൾ പെണ്ണിൻ്റെ എന്ന ആ ഗാനം ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ കുളിർമ കോരും. കായലിൽ നിന്നും കുറച്ച് അകലെ മാറിയാണ് ആ കുമാരനാശാൻ സ്മൃതി മണ്ഡപത്തിനോട് ചേർന്നൊരു റോഡ് വരുന്നത്. അത് അഞ്ച് തെങ്ങ് വർക്കല പോണ റോഡാണ്. ആ കായിക്കര ഗ്രാമത്തിൽ നിന്നും ഏകദേശം കുറച്ച് കിലോമീറ്റർ മാറി സഞ്ചരിച്ചാൽ, കിലോമീറ്റർ ഇല്ല, ഒരു അര കിലോമീറ്ററോളം വരും സഞ്ചരിച്ചാൽ അവിടെ ഒരു ബോട്ട് ജെട്ടിയും ഒരു ടൂറിസം മേഖലയായി അവിടെ കാണാൻ കഴിയും. ആ ഭാഗത്ത് കായാക്കിംഗ് എന്നൊരു വിനോദസഞ്ചാരം കൂടിയുണ്ട്. അവിടെ ടൂറിസ്റ്റുകളെ വളരെയധികം ആകർഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇപ്പോൾ ഈ കാണുന്ന ആ ജലാശയം അല്ലെങ്കിൽ ആ കടവ് തോണിക്കാരനോട് ചോദിച്ചപ്പോൾ തോണിക്കാരൻ പറഞ്ഞു, ഇത് യാഥാർത്ഥ്യമാക്കുമ്പോൾ ഇവിടെയുള്ള, അതായത് കായിക്കര നിവാസികൾക്ക് ഒരു സ്വപ്നമായി മാറും. പക്ഷേ അത് കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നിയില്ല, പക്ഷേ സന്തോഷമാണ് തോന്നിയത്. വർഷങ്ങളോളമായി ആഗ്രഹിച്ച ആ ഒരു സ്വപ്നം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി അധികാരികൾ മുന്നോട്ട് വരണം, മുന്നോട്ട് വരും എന്നാണ് പ്രതീക്ഷ. അതിൻ്റെ പണി ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് അറ്റം തൊട്ട്, അതായത് കായലിൻ്റെ കടവ് തൊട്ട് ഇങ്ങേ അറ്റം വരെയുള്ള ബോട്ട് ജെട്ടി വരെയുള്ള ദൂരപരിധി എന്ന് പറഞ്ഞാൽ ഒരു അര കിലോമീറ്ററിന് അകത്തേ വരും.
എന്നാൽ ജനങ്ങൾക്ക് ഗതാഗത സഞ്ചാര സ്വാതന്ത്ര്യം ആവശ്യമുള്ള ഈ ഭാഗത്ത് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സംവിധാനം വന്നാൽ വളരെ സന്തോഷമായിരിക്കും എന്നാണ് Time media യ്ക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.